ആറാമതും മലയാളത്തിൽ ആരംഭിച്ച ബിഗ് ബോസ് ഷോ അവസാനിക്കുകയാണ്. അടുത്ത ഞായറാഴ്ച ഗ്രാൻഡ് ഫിനാലെ നടക്കുമെന്നാണ് ഇതുവരെ പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്നും അറിയാൻ സാധിച്ചത്. കഴിഞ്ഞ എപ്പിസോഡുകളിൽ നോറയും സിജോവും പുറത്തുപോയതോടെ ഇനി 6 പേരാണ് വീട്ടിനകത്ത് അവശേഷിക്കുന്നത്. ഇവരിൽ ഫൈനൽ 5 ആരൊക്കെയാകും എന്ന് ഇനിയും അറിയാനുണ്ട്. മിഡ് വീക്ക് എവിക്ഷൻ നടത്തി ഋഷി കൂടി മത്സരത്തിൽ നിന്ന് പുറത്തായതായിട്ടാണ് വിവരം. അങ്ങനെയെങ്കിൽ ജാസ്മിൻ അടക്കമുള്ളവർ ഫൈനൽ 5ലേക്ക് എത്തിയെന്ന് ഉറപ്പിക്കാം. സത്യത്തിൽ ഈ സീസണിൽ അറിയപ്പെടാൻ പോകുന്നത് ജാസ്മിൻ്റെ പേരിലാണോ എന്നാണ് ആരാധകർ പറയുന്നത്. തുടക്കം മുതൽ ഏറ്റവുമധികം സൈബർ ആക്രമണം നേരിടേണ്ടി വന്ന ഒരു മത്സരാർത്ഥി കൂടിയാണ് ജാസ്മിൻ. ഇപ്പോഴും ജാസ്മിനെതിരെ വളരെ മോശമായിട്ടുള്ള കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നതും പുറത്ത് തനിക്ക് നെഗറ്റീവ് കമൻറ്റാണ് കിട്ടുന്നതെന്ന കാര്യം അവർ ഏകദേശം മനസ്സിലാക്കി കഴിഞ്ഞു. എന്നിട്ടും പിടിച്ചു നിൽക്കുകയാണ്. ഇതോടെ ശരിക്കും സർവൈവ് ചെയ്തത് ജാസ്മിനാണെന്ന് തന്നെ പറയാം. മറ്റുള്ളവരെ അപേക്ഷിച്ച് തൻ്റെ നല്ലതും മോശവും വശങ്ങൾ കാണിച്ചിട്ടുള്ളത് ജാസ്മിൻ മാത്രമാണ്. അങ്ങനെയെങ്കിൽ ഫൈനൽ 5ഉം കടന്ന് ബിഗ് ബോസ് വിന്നർ എന്ന നേട്ടം ജാസ്മിനുള്ളതാണെന്ന് സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവച്ച കുറിപ്പിലൂടെ ഒരാരാധകൻ പറയുന്നു. ബിഗ് ബോസ് സീസണിലെ യഥാർത്ഥ സർവൈവർ ജാസ്മിൻ അവളുടെ നല്ലതും ചീത്തയുമായ എല്ലാ വശങ്ങളും കാണിച്ചു തന്നെയാണ് ഈ ഷോ സർവൈവ് ചെയ്തു വന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 6 അത് ഏതു കാലത്തും അറിയപ്പെടാൻ പോകുന്നത് ജാസ്മിൻ ജാഫർ എന്ന വ്യക്തിയുടെ പേരിൽ തന്നെയായിരിക്കും. ആ ഷോയിൽ ഉള്ള മറ്റു മത്സരാർത്ഥികളും ഗെയിം കളിച്ച് നിന്ന് ചുറ്റിപ്പറ്റി മാത്രമാണ്. മലയാളം ബിഗ് ബോസ് ചരിത്രത്തിൽ ഇന്നേവരെ കാണാത്ത അത്ര സൈബർ അറ്റാക്ക് നേരിട്ടിട്ടും ഷോയുടെ സമ്മർദ്ദം താങ്ങാനാകാതെ പല രാജാക്കന്മാരും പിന്മാറി ഓടിയിട്ടും വീട്ടിലുള്ള 90% ആളുകളും അവൾക്കെതിരെ ഗെയിം കളിച്ചിട്ടും തളരാതെ പിടിച്ചുനിന്ന പെണ്ണൊരുത്തി. ഭൂരിഭാഗം വരുന്ന സദാചാരവാദികൾ ഫൈനലിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ടും നീ ഇന്ന് അവിടെ നിൽപ്പുണ്ടെങ്കിൽ നമ്മുടെ സമൂഹവും മാറിത്തുടങ്ങി എന്നുള്ളതിൻ്റെ നല്ലൊരു ഉത്തമ ഉദാഹരണമാണ്. ഞാൻ ഉൾപ്പെടെയുള്ള പലരുടെയും വലിയ ഒരു ആഗ്രഹമായിരുന്നു ഫൈനൽ 5ൽ ജാസ്മിനും എത്തിച്ചേരുക എന്നുള്ളത്. അത് എന്തായാലും സാധിക്കാൻ പോകുന്നു. ബാക്കിയുള്ള സ്ഥാനങ്ങൾ കൂടി പിന്നീട് ഒന്നാം സ്ഥാനവും ജാസ്മിൻ തന്നെ കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാണ് ആരാധകൻ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. നിരന്തരം വിമർശിക്കപ്പെട്ടിട്ടും പിന്നോട്ട് പോകാതെ മുന്നോട്ട് കുതിക്കുകയാണ് ജാസ്മിൻ. പുറത്ത് നെഗറ്റീവ് വന്നിട്ടും ഏറ്റവും കൂടുതൽ വോട്ടുകളും ജാസ്മിനാണ്. ഇത്തവണ പ്രവചനങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള വിസ്മയം കാണിക്കാൻ സാധിക്കുമെന്നാണ് ആരാധകർ പറയുന്നത്.